കർത്താവിന്റെ നാമത്തിന് സ്തുതി ദിവസവും ഈ ചാനൽ കേൾക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഒരു വർഷത്തിനുള്ളിൽ ബൈബിൾ വായിക്കാൻ കഴിയും ദയവായി ഷെയർ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക ഇന്നത്തെ വാക്യങ്ങൾ വാക്യങ്ങൾ അനന്തരം അവരുടെ അമ്മാവിയമ്മിയായ നവോമി അവളോട് പറഞ്ഞത് മകളെ നിനക്ക് നന്നായിരിക്കേണ്ടത് ഞാൻ നിനക്ക് വേണ്ടി ഒരു വിശ്രമസ്ഥലം അന്വേഷിക്കേണ്ടയോ നീ ചേർന്നിരുന്ന ബാലൃക്കാർജികളുടെ യജമാനായ ബോവസ് നമ്മുടെ ചാർച്ചക്കാരനല്ലെയോ അവൻ ഇന്ന് രാത്രി കളത്തിൽ യവൻ തൂറ്റുന്നു ആകയാൽ നീ കുളിച്ച് തലം പൂശി വസ്ത്രം ധരിച്ച് കളത്തിൽ ചെല്ലുക അയാൾ തിന്നു കുടിച്ച് കഴിയും വരെ നിന്നെ കാണരുത് ഉറങ്ങുവാൻ പോകുമ്പോൾ അവൻ കിടക്കുന്ന സ്ഥലം മനസ്സിലാക്കി ചേന്ന് അവന്റെ കാലിന്മേലുള്ള പുതപ്പ് പൊക്കി അവിടെ കിടന്നു എന്നാൽ നീ എന്ത് ചെയ്യണമെന്നും അവൻ നിനക്ക് പറഞ്ഞു തരും അതിനു അവൾ നീ പറയുന്നതൊക്കെയും ഞാൻ ചെയ്യാമെന്നും അവളോട് പറഞ്ഞു അങ്ങനെ അവൾ കളത്തിൽ ചെന്നു അമ്മാവിയമ്മ കൽപ്പിച്ചതുപോലെയൊക്കെയും ചെയ്തു ബോവസ് തിന്നു കുടിച്ച് ഹൃദയം തെളിഞ്ഞ ശേഷം ഇവ കൂമ്പാരത്തിന്റെ ഉരുവാശത്ത് ചെന്ന് കിടന്നു അവളും പതുക്കെ ചെന്നു അവന്റെ കാലിന്മേലുള്ള പുതപ്പ് പോക്കി അവിടെ കിടന്നു അർദ്ധരാത്രിയിൽ അവൻ ഞെട്ടിത്തിരിഞ്ഞു തന്റെ കാൽക്കൽ ഒരു സ്ത്രീ കിടക്കുന്നത് കണ്ടു നീ ആർ എന്നു അവൻ ചോദിച്ചു ഞാൻ നിന്റെ ദാസിയായ രൂത്ത് നിന്റെ പുതപ്പ് അടിയുടെ മേലിടണമേ നീ വീണ്ടെടുപ്പുകാരനല്ലോ എന്നു അവൾ പറഞ്ഞു അതിനു അവൻ പറഞ്ഞത് മകളെ നീ യഹോവയാൽ അനുഗ്രഹിക്കപ്പെട്ടവൾ ദരിദ്രന്മാരോ ധനവാന്മാരോ ആയ ബാല്യക്കാരെ നീ പിന്തുടരാതിരിക്കയാൽ ആദ്യ ചെയ്തതിൽ അധികം ഒടുവിൽ കാണിച്ചിരിക്കുന്നു ആകയാൽ മകളെ ഭയപ്പെടേണ്ട നീ ചോദിക്കുന്നതൊക്കെയും ഞാൻ ചെയ്തു തരാം നീ സ്ത്രീ എന്ന് എന്റെ ജനമായ പട്ടണക്കാർക്ക് എല്ലാവർക്കും അറിയാം ഞാൻ നിന്റെ വീണെടുപ്പുകാരൻ എന്നത് സത്യം തന്നെ എങ്കിലും എന്നേക്കാൾ അടുത്ത ഒരു വീണെടുപ്പുകാരനുണ്ട് ഈ രാത്രി താമസിക്ക നാളെ അവൻ നിനക്ക് വീണെടുപ്പുകാരന്റെ മുറ നിവർത്തിച്ചാൽ കൊള്ളാം അവൻ നിവർത്തിക്കട്ടെ വീണെടുപ്പുകാരന്റെ മുറ നിവർത്തിപ്പാൻ അവന് മനസ്സില്ലെങ്കിലോ യഹോവയാണ് ഞാൻ നിനക്ക് വീണെടുപ്പുകാരന്റെ മുറ നിവർത്തിച്ചു തരും രാവിലെ വരെ കിടന്നുകൊഴുക അങ്ങനെ അവൾ രാവിലെ വരെ അവന്റെ കാൽക്കൽ കിടന്നു ഒരു സ്ത്രീ കളത്തിൽ വന്നത് ആരും അറിയരുതെന്ന് അവൻ പറഞ്ഞിരുന്നതുകൊണ്ട് അറിയാറാകും മുമ്പേ അവൾ എഴുന്നേറ്റു നീ ധരിച്ചിരിക്കുന്ന പുതപ്പ് കൊണ്ടുവന്ന് പിടിക്ക അവൻ പറഞ്ഞു അവൾ അത് പിടിച്ചപ്പോൾ അവൻ ആറിടങ്ങിഴി യവം അതിൽ അളന്നുകൊടുത്തു അവൾ പട്ടണത്തിലേക്ക് പോയി അവൾ അമ്മാവിയമ്മയുടെ അടുക്കൽ വന്നപ്പോൾ നിന്റെ കാര്യമെന്തായി മകളെയെന്നും അവൾ ചോദിച്ചു അയാൾ തനിക്ക് ചെയ്തോക്കെയും അവൾ അറിയിച്ചു അമ്മാവിയമ്മയുടെ അടുക്കൽ വെറും കൈയായി പോകരുതെന്ന് അവൻ എന്നോട് പറഞ്ഞു ഈ ആറിടം യവവും എനിക്ക് തന്നു എന്നു അവൾ പറഞ്ഞു അതിനു അവൾ എന്റെ മകളെ ഈ കാര്യം എന്താകുമെന്ന് അറിയുവോളം നീ അനങ്ങാതിരിക്കുന്നു ഈ കാര്യം തീർക്കും വരെ അയാൾ സ്വസ്ഥമായിരിക്കേയില്ല എന്ന് പറഞ്ഞു നാലാമധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ ഒന്നുമുതലുള്ള വാക്യങ്ങൾ എന്നാൽ ബോവസ് പഠനപാതിൽ ചെന്നു അവിടെ ഇരുന്നു ോവസ് പറഞ്ഞിരുന്ന വീണെടുപ്പുകാരൻ കടന്നുപോകുന്നത് കണ്ടു എടോ ഇങ്ങോട്ട് വന്നു ഇവിടെ ഇരിക്കാ അവനോട് പറഞ്ഞു അവൻ ചെന്നു അവിടെ ഇരുന്നു പിന്നെ അവൻ പട്ടണത്തിലെ മൂപ്പന്മാരിൽ പത്ത് പേരെ വരുത്തി ഇവിടെ ഇരിപ്പി എന്ന് പറഞ്ഞു ഇരുന്നു അപ്പോൾ അവൻ ആ വീണെടുപ്പുകാരനോട് പറഞ്ഞത് മോവാബ് ദേശത്ത് നിന്ന് മടങ്ങി വന്നിരിക്കുന്ന നവോമി നമ്മുടെ സഹോദരനായ എലിമലേഖിന്റെ വയൽ വിൽക്കുന്നു ആയാൽ നിന്നോട് അത് അറിയിപ്പാൻ ഞാൻ വിചാരിച്ചു ഇവിടെ ഇരിക്കുന്നവരുടെയും ജനത്തിന്റെ മൂപ്പന്മാരുടെയും മുമ്പാകെ നീ അത് വിലയ്ക്ക് വാങ്ങുക നിനക്ക് വീണ്ടെടുപ്പാൻ മനസ്സുണ്ടെങ്കിൽ വീണ്ടെടുക്ക വീണ്ടെടുപ്പാൻ നിനക്ക് മനസ്സില്ലെങ്കിൽ ഞാൻ അറിയേണ്ടതിന് എന്നോട് നീയും നീ കഴിഞ്ഞിട്ട് ഞാനും അല്ലാതെ വീണ്ടെടുപ്പാൻ ആരുമില്ല അതിനോ അവൻ ഞാൻ വീണ്ടെടുക്കാമെന്ന് പറഞ്ഞു അപ്പോൾ ബോവസ് നീ നവോമിയുടെ വയൽ വാങ്ങുന്ന നാളിൽ മരിച്ചവന്റെ അവകാശത്തിന്മേൽ അവന്റെ പേർ നിലനിർത്തുവാൻ തക്കവണ്ണം മരിച്ചവന്റെ ഭാര്യ മോവാബി ഫ്രീയായ രൂത്തിനെയും വാങ്ങണമെന്ന് പറഞ്ഞു അതിന് വീണെടുപ്പുകാരൻ എനിക്കത് വീണെടുപ്പാൻ കഴിയുകയില്ല എന്റെ സ്വന്തം അവകാശം നഷ്ടമാക്കേണ്ടി വരും ആകയാൽ ഞാൻ വീണ്ടെടുക്കേണ്ടത് നീ വീണ്ടെടുത്തുകൊള്ളുക എനിക്ക് വീണെടുപ്പാൻ കഴിയുകയില്ല എന്ന് പറഞ്ഞു എന്നാൽ വീണ്ടെടുപ്പും കൈമാറ്റവും സംബന്ധിച്ചുള്ള കാര്യം ഉറപ്പാക്കുവാൻ ഒരുത്തൻ തന്റെ ചെരുപ്പൂരി മറ്റവന് കൊടുക്കുന്നത് ഇസ്രയേൽ പണ്ട് നടപ്പായിരുന്നു ഇതായിരുന്നു ഇസ്രയേൽ ഉറപ്പാക്കുന്ന വിധം അങ്ങനെ ആ വീണ്ടെടുപ്പുകാരൻ ബോവാസിനോട് നീ അത് വാങ്ങിക്കൊള്ളുക എന്ന് പറഞ്ഞു തന്റെ കൊടുത്തു അപ്പോൾ ബോവസ് മൂപ്പന്മാരോടും സകല ജനത്തോടും പറഞ്ഞത് എലിമെലേക്കനുള്ളതൊക്കെയും കില്ലോനും മഹ്ലോനും ഉള്ളതൊക്കെയും ഞാൻ നവോമിയോട് വാങ്ങിയിരിക്കുന്നു എന്നതിന് നിങ്ങൾ ഇന്ന് സാക്ഷികളാകുന്നു അത്രയുമല്ല മരിച്ചവന്റെ പേർ അവന്റെ സഹോദരൻമാരുടെ ഇടയിൽ നിന്നും അവന്റെ പട്ടണവാതിൽക്കൽ നിന്നും മാഞ്ഞു പോകാതെ വണ്ണം മരിച്ചവന്റെ പേർ അവന്റെ അവകാശത്തിന്മേൽ നിലനിർത്തേണ്ടതിന് മഹ്ളോന്റെ ഭാര്യ മോബെ സ്ത്രീയായ രൂത്തിനെയും എനിക്ക് ഭാര്യയായി വാങ്ങിയിരിക്കുന്നു എന്നതിനും നിങ്ങൾ ഇന്ന് സാക്ഷികൾ ആകുന്നു അതിന് പട്ടണവാതിൽ ഇരുന്ന സകല ജനവും മൂപ്പൻമാരും പറഞ്ഞത് ഞങ്ങൾ സാക്ഷികൾ തന്നെ നിന്റെ വീട്ടിൽ വന്നിരിക്കുന്ന സ്ത്രീയെ യോഹോവാ റാഹേലിനെ പോലെയും ലേയെ പോലെയും ആക്കട്ടെ അവർ ഇരുവരുമല്ലോ ഇസ്രയേൽ ഗ്രഹം പണിത് യഫ്രാത്തിൽ നീ പ്രബലനും ഈ യുവതിയിൽ നിന്ന് യഹോവ നിനക്ക് നൽകുന്ന സന്തതിയാൽ നിന്റെ ഗ്രഹം താമാർ യഹൂദയ്ക്ക് പ്രസവിച്ച ഫേരസിന്റെ ഗ്രഹം പോലെ ആയിത്തീരട്ടെ അങ്ങനെ ബോവസ് രൂത്തിനെ പരിഗ്രഹിച്ചു അവൾ അവന് ഭാര്യയായി അവൻ അവനവളുടെ അടുക്കൽ ചെന്നപ്പോൾ യഹോവ അവൾക്ക് ഗർഭം നൽകി അവളൊരു മകനെ പ്രസവിച്ചു എന്നാൽ സ്ത്രീകൾ നവോമിയോട് ഇന്ന് നിനക്കൊരു വീണ്ടെടുപ്പുകാരനെ നൽകിയിരിക്കും യഹോവ വാഴ്ത്തപ്പെട്ടവൻ അവന്റെ പേർ ഇസ്രയേലിൽ വിസ്തൃതമായിരിക്കട്ടെ അവൻ നിനക്ക് ആശ്വാസപ്രദനും നിന്റെ വാർത്തിക്ക് തിങ്കൾ പോഷകനുമായിരിക്കും നിന്നെ സ്നേഹിക്കുന്നവളും ഏഴ് പുത്രന്മാരെക്കാൾ നിനക്ക് ഉത്തമയായിരിക്കുന്ന നിന്റെ മരുമകളല്ലോ അവനെ പ്രസവിച്ചത് എന്ന് പറഞ്ഞു നവോമി കുഞ്ഞിനെ എടുത്തു മടിയിൽ കിടത്തി അവന് ധാതരിയായിത്തീർന്നു അവരുടെ അയൽ കാർത്തികൾ നവോമിക്കു ഒരു മകൻ ജനിച്ചു എന്ന് പറഞ്ഞു അവന് ഓബേർ എന്ന് പേർ വിളിച്ചു ദാവീദിന്റെ അപ്പനായ ഈശായുടെ അപ്പൻ ഇവൻ തന്നെ ഫേരസിന്റെ വംശപാരമ്പര്യമാവുദ്ധ ഫേരസ് ഹെസ്റോനെ ജനിപ്പിച്ചു ഹെസ്റോൻ രാമിനെ ജനിപ്പിച്ചു രാം അമ്മി നാദാബിനെ ജനിപ്പിച്ചു അമ്മി നാദാബ് നഹോസിനെ ജനിപ്പിച്ചു നഹശോൻ അമ്മി നാദാബ് നഹശോനെ ജനിപ്പിച്ചു നഹൻ സൽമോനെ ജനിപ്പിച്ചു സൽമോൻ ബോവാസിനെ ജനിപ്പിച്ചു ബോവാസ് ഓബേദിനെ ജനിപ്പിച്ചു ഓബേദ് ജനിപ്പിച്ചു ജനിപ്പിച്ചു പത്രോസ് ലേഖനം ദാവീദിനെതിലുള്ള യേശു ക്രിസ്തുവിന്റെ അപ്പ സ്വതനായ പത്രോസ് പൊന്തോസിലും ഗലാറ്റിയയിലും കപ്പദോക്കിയയിലും ആസിയയിലും ബിഥുനിയയിലും ചെറുപാർക്കുന്ന പരദേശികളും പിതാവായ ദൈവത്തിന്റെ മുന്നറിവിനു ഒത്തവണ്ണം ആത്മാവിന്റെ വിശുദ്ധീകരണം പ്രാപിച്ചു അനുസരണം കാണിപ്പാനും യേശു ക്രിസ്തുവിന്റെ രക്തത്താൽ തളിക്കപ്പെടുവാനുമായി വൃതന്മാരുമായവർക്ക് എഴുതുന്നത് നിങ്ങൾക്ക് കൃപയും സമാധാനവും വർദ്ധിക്കുമാറാകട്ടെ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ പിതാവായ ദൈവത്തിന് സ്തോത്രം അവൻ മരിച്ചവരുടെ ഇടയിൽ നിന്നുള്ള യേശു ക്രിസ്തുവിന്റെ പുനരുദ്ധാനത്താൽ തന്റെ കരുണാധിക്യപ്രകാരം നമ്മെ ജീവനുള്ള പ്രത്യാശയ്ക്കായി അന്ത്യകാലത്തിൽ വെളിപ്പെടുവാൻ ഒരുങ്ങിയിരിക്കുന്ന രക്ഷയ്ക്ക് വിശ്വാസത്താൽ ദൈവശക്തിയിൽ കാക്കപ്പെടുന്ന നിങ്ങൾക്കു വേണ്ടി സ്വർഗ്ഗത്തിൽ സൂക്ഷിച്ചിരിക്കുന്നതും ക്ഷയം മാലിന്യം വാട്ടം ഇല്ലാത്തതുമായ അവകാശത്തിനായി തന്നെ വീണ്ടും ജനിപ്പിച്ചിരിക്കുന്നു അതിൽ നിങ്ങൾ ഇപ്പോൾ അൽപനേരത്തേക്ക് നാനാ പരീക്ഷകളാൽ ദുഃഖിച്ചിരിക്കേണ്ടി വന്നാലും ആനന്ദിക്കുന്നു അഴിഞ്ഞുപോകുന്നതും തീയിൽ ശോധന കഴിക്കുന്നതുമായ പൊന്നിനേക്കാൾ നിങ്ങളുടെ വിശ്വാസത്തിന്റെ പരിശോധന വിലയേറിയത് എന്ന് യേശു ക്രിസ്തുവിന്റെ പ്രതീക്ഷതയിൽ പുകഴ്ചയ്ക്കും തേജസ്സിനും മാനത്തിനുമായി കാണുവാൻ അങ്ങനെ ഇടവരും അവനെ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിലും സ്നേഹിക്കുന്നു ഇപ്പോൾ കാണാതെ വിശ്വസിച്ചും കൊണ്ട് നിങ്ങളുടെ വിശ്വാസത്തിന്റെ അന്തമായ ആത്മരക്ഷ പ്രാപിക്കുകയും പറഞ്ഞു തീരാത്തതും മഹിമയുള്ളതുമായ സന്തോഷത്തോടെ ആനന്ദിക്കുകയും ചെയ്യുന്നു നിങ്ങൾക്ക് ഉരുവാനിരിക്കുന്ന കൃപയെക്കുറിച്ച് പ്രവചിച്ച പ്രവാചകന്മാർ ഈ രക്ഷയെ ആരാഞ്ഞു അന്വേഷിച്ചിരുന്നു അവരിലുള്ള ക്രിസ്തുവിൽ ആത്മാവ് ക്രിസ്തുവിനു വരേണ്ടിയ കഷ്ടങ്ങളെയും പിൻവരുന്ന മഹിമയേയും മുമ്പിൽ കൂട്ടി സാക്ഷീകരിച്ചപ്പോൾ സൂചിപ്പിച്ച സമയം ഏതോ എങ്ങനെയുള്ളതോ എന്ന് പ്രവാചകന്മാർ ആരാഞ്ഞു നോക്കി തങ്ങൾക്കായിട്ടല്ല നിങ്ങൾക്കായിട്ടത്രേ തങ്ങൾ ആ ശുശ്രൂഷ ചെയ്യുന്നു എന്ന് അവർക്ക് വെളിപ്പെട്ടു സ്വർഗ്ഗത്തിൽ നിന്ന് അയച്ച പരിശുദ്ധാത്മാവിനാൽ നിങ്ങളോട് സുവിശേഷം അറിയിച്ചവർ അത് ഇപ്പോൾ നിങ്ങളെ ഗ്രഹിപ്പിച്ചിരിക്കുന്നു അതിലേക്ക് ദൈവദൂതന്മാരും കുനിഞ്ഞു കുനിഞ്ഞുനോക്കുവാൻ ആഗ്രഹിക്കുന്നു ആകയാൽ നിങ്ങളുടെ മനസ്സ് ഉറപ്പിച്ച് നിർമ്മതരായി യേശുക്രിസ്തുവിന്റെ പ്രതിഷ്ഠതയെങ്കിൽ നിങ്ങൾക്ക് വരുവാനുള്ള കൃപയിൽ പൂർണ്ണ പ്രത്യാശ വെച്ചു പണ്ട് നിങ്ങളുടെ അജ്ഞാനകാലത്ത് ഉണ്ടായിരുന്ന മോഹങ്ങളെ മാതൃകയാക്കാതെ നിങ്ങളെ വിളിച്ച വിശുദ്ധനു ഒത്തവണ്ണം അനുസരണമുള്ള മക്കളായി എല്ലാ നടപ്പിലും വിശുദ്ധരാകീൻ ഞാൻ വിശുദ്ധനാകിയാൽ നിങ്ങളും വിശുദ്ധരായിരിക്കീൻ എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ മുഖപക്ഷം കൂടാതെ ഓരോരുത്തന്റെ പ്രവൃത്തിക്ക് തക്കവണ്ണം ന്യായം വിധിക്കുന്നവനെ നിങ്ങൾ പിതാവ് എന്ന് വിളിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ പ്രവാസകാലം ഭയത്തോടെ കഴിപ്പീൻ വ്യർത്ഥവും പിതൃപാരമ്പര്യവുമുള്ള നിങ്ങളുടെ നടപ്പിൽ നിന്ന് നിങ്ങളെ വീണ്ടെടുത്തിരിക്കുന്നത് പൊന്ന് വെള്ളി മുതലായ പോകുന്ന വസ്തുക്കളെ കൊണ്ടല്ല ക്രിസ്തു എന്ന നിർദ്ദോഷവും നിഷ്കളങ്കവുമായ കുഞ്ഞാടിന്റെ വിലയേറിയ രക്തമാണത്രേ എന്ന് നിങ്ങൾ അറിയുന്നുവല്ലോ അവൻ ലോകസ്ഥാപനത്തിന് മുമ്പേ മുന്നറിയപ്പെട്ടവനും അവൻ മുഖാന്തരം ദൈവത്തിൽ വിശ്വസിക്കുന്ന നിങ്ങൾ നിമിത്തം ഈ അന്ത്യകാലത്ത് വെളിപ്പെട്ടവനുമാകുന്നു നിങ്ങളുടെ വിശ്വാസവും പ്രത്യാശയും ദൈവത്തിൽ വെച്ചുകൊള്ളേണ്ടതിന് ദൈവം അവനെ മരിച്ചവരുടെ ഇടയിൽ നിന്നും എഴുന്നേൽപ്പിച്ചു അവന് തേജസ്സും കൊടുത്തുമിരിക്കുന്നു എന്നാൽ സത്യമനുസരിക്കയാൽ നിങ്ങളുടെ ആത്മാക്കളെ നിർവ്യാജമായ സഹോദര പ്രീതിക്കായി നിർമ്മലീകരിച്ചിരിക്കപൂർവം അന്യോന്യം ഉറ്റസ്നേഹിപ്പീൻ കെടുന്ന ബീജത്താലല്ല കെടാത്തതിനാൽ ജീവനുള്ളതും നിലനിൽക്കുന്നതുമായ ദൈവവചനത്താൽ തന്നെ നിങ്ങൾ വീണ്ടും ജനിച്ചിരിക്കുന്നു സകല ജഡവും പുല്ലുപോലെയും അതിന്റെ ഭംഗിയെല്ലാം പുല്ലിന്റെ പൂ പോലെയുമാകുന്നു പുല്ലു വാടി പൂ ഉതിർന്നുപോയി കർത്താവിന്റെ വചനമോ എന്നേക്ക് നിലനിൽക്കുന്നു അത് ആകുന്നു നിങ്ങളോട് പ്രസംഗിച്ച വചനം പത്രോസ് എഴുതിയ ഒന്നാം ലേഖനം രണ്ടാം അധ്യായം ഒന്ന് മുതലുള്ള വാക്യങ്ങൾ ഒന്ന് പത്രോസ് രണ്ടാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ ആകെ സകല ദുസ്തതയും എല്ലാ ചതിവും വ്യാജഭാവവും അസൂയയും എല്ലാ നുണയും നീക്കിക്കളഞ്ഞു ഇപ്പോൾ ജനിച്ച ശിശുക്കളെ പോലെ രക്ഷയ്ക്കായി വളരുവാൻ വചനം എന്ന മായമില്ലാത്ത പാൽ കുടിപ്പാൻ വാഞ്ചിപ്പീൻ കർത്താവ് ദയാലു എന്ന് നിങ്ങൾ ആസ്വദിച്ചിട്ടുണ്ടല്ലോ മനുഷ്യർ തള്ളിയതെങ്കിലും ദൈവസന്നിധി ശ്രേഷ്ഠവും മാന്യവുമായ ജീവനുള്ള കല്ലായ അവന്റെ അടുക്കൾ വന്നിട്ട് നിങ്ങളും ജീവനുള്ള കല്ലുകൾ എന്ന പോലെ ആത്മീകഗ്രഹമായ യേശുക്രിസ്തു മുഖാന്തരം ദൈവത്തിന് പ്രസാദമുള്ള ആത്മീകയാകം കഴിപ്പാൻ തക്കവണ്ണം വിശിദ്ധ പുരോഹിത വർഗമാകേണ്ടതിന് പണിയപ്പെടുന്നു ഞാൻ ശ്രേഷ്ഠവും ഒരു മൂലക്കല്ല് സിയോനിൽ ഇടുന്നു അവന് വിശ്വസിക്കുന്നവൻ ലജിച്ചുപോകയില്ല എന്ന് തിരുവഴുതൽ കാണുന്നുവല്ലോ വിശ്വസിക്കുന്ന നിങ്ങൾക്ക് ആ മാന്യതയുണ്ട് വിശ്വസിക്കാത്തവർക്കോ വീട് പണിയുന്നവർ തള്ളിക്കളഞ്ഞ കല്ല് തന്നെ മൂലക്കല്ലും ഇറച്ചക്കല്ലും തടങ്കൽപ്പാറയുമായി തീർന്നു അവർ വചനം അനുസരിക്കായകയാൽ ഇടറിപ്പോകുന്നു അതിനു അവരെ വെച്ചുമിരിക്കുന്നു നിങ്ങളോ അന്ധകാരത്തിൽ നിന്ന് തന്റെ അത്ഭുത പ്രകാശത്തിലേക്ക് നിങ്ങളെ വിളിച്ചവന്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാൻ തക്കവണ്ണം തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജാതിയും രാജകീയ പുരോഹിത വർഗവും വിശുദ്ധവംശവും സ്വന്ത ജനവുമാകുന്നു മുമ്പേ നിങ്ങൾ ജനമല്ലാത്തവർ ഇപ്പോഴോ ദൈവത്തിന്റെ ജനം കർണലഭിക്കാത്തവർ ഇപ്പോഴോ കർണ ലഭിച്ചവർ തന്നെ പ്രിയമുള്ളവരെ പ്രവാസികളും പരദേശികളുമായ നിങ്ങളെ ആത്മാവിനോട് പോരാടുന്ന ജഡമോഹങ്ങളെ വിട്ടകന്ന് ജാതികൾ നിങ്ങളെ ദുഷ്പ്രവർത്തിക്കാർ എന്ന് ദുഷിക്കുന്തോറും നിങ്ങളുടെ നല്ല പ്രവർത്തികളെ കണ്ടറിഞ്ഞിട്ട് സന്ദർശന ദിവസത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തേണ്ടതിന് അവരുടെ ഇടയിൽ നിങ്ങളുടെ നടപ്പ് നന്നായിരിക്കണം എന്ന് ഞാൻ പ്രബോധിപ്പിക്കുന്നു സകല മാനുഷനിയമത്തിനും കർത്താവിൻ നിമിത്തം കീഴടങ്ങുവീൻ ശ്രേഷ്ഠാധികാരിയെന്ന് ഉപയോഗിച്ച് രാജാവിനും ദുഷ്പ്രവർത്തിക്കാരുടെ ദണ്ഡനത്തിനും സ്ഥലപ്രവർത്തിക്കാരുടെ മാനത്തിനുമായി അവനാൽ അയക്കപ്പെട്ടവർ എന്നുവെച്ച് നാടുവാഴികൾക്കും കീഴടങ്ങുവീൻ നിങ്ങൾ നന്മ ചെയ്തുകൊണ്ട് ബുദ്ധിയില്ലാത്ത മനുഷ്യരുടെ അപോഷത്വം ഇണ്ടാതാക്കേണം എന്നുള്ളത് ദൈവേഷ്ടം ആകുന്നു സ്വതന്ത്രരായും സ്വാതന്ത്ര്യം ദുഷ്ടതയ്ക്ക് മറയാക്കാതെ ദൈവത്തിന്റെ ദാസന്മാരായും നടപ്പീൻ എല്ലാവരെയും ബഹുമാനിപ്പീൻ സഹോദരവർഗത്തെ സ്നേഹിപ്പീൻ ദൈവത്തെ ഭയപ്പെടുവീൻ രാജാവിനെ ബഹുമാനിപ്പീൻ വേലക്കാരെ പൂർണഭയത്തോടെ യജുമാനന്മാർക്ക് നല്ലവർക്കും ശാന്തന്മാർക്കും മാത്രമല്ല മൂർഖന്മാർക്കും കൂടെ കീഴടങ്ങിയിരിപ്പീൻ ഒരുത്തൻ ദൈവത്തെക്കുറിച്ചുള്ള മനോബോധം നിമിത്തം അന്യായമായി കഷ്ടവും ദുഃഖവും സഹിച്ചാൽ അത് പ്രസാദമാകുന്നു നിങ്ങൾ കുറ്റം ചെയ്തിട്ട് അടികൊള്ളുന്നത് സഹിച്ചാൽ എന്ത് യശസ്സുള്ളൂ അല്ല നന്മ ചെയ്തിട്ട് കഷ്ടം സഹിച്ചാൽ അത് ദൈവത്തിന് പ്രസാദം അതിനായിട്ടല്ലോ നിങ്ങളെ വിളിച്ചിരിക്കുന്നത് ക്രിസ്തുവും നിങ്ങൾക്ക് വേണ്ടി കഷ്ടമനുഭവിച്ചു നിങ്ങൾ അവന്റെ കാൽച്ചൂട് പിന്തുടരുവാൻ ഒരു മാതൃക വെച്ചേച്ചു പോയിരിക്കുന്നു അവൻ പാപം ചെയ്തിട്ടില്ല അവന്റെ വായിൽ വഞ്ചനയൊന്നും ഉണ്ടായിരുന്നില്ല തന്നെ ശകാരിച്ചിട്ടു പകരം ശകാരിക്കാതെയും കഷ്ടം അനുഭവിച്ചിട്ടു ഭീഷണം പറയാതെയും ന്യായമായി വിധിക്കുന്നുവെങ്കിൽ കാര്യം ഫരമേൽപ്പിക്കാത്ത ചെയ്തത് നാം ം സംബന്ധിച്ച് മരിച്ച് നീതിക്ക് ജീവിക്കേണ്ടതിന് അവൻ തന്റെ ശരീരത്തിൽ നമ്മുടെ പാപങ്ങളെ ചുമന്നുകൊണ്ട് ക്രൂശ്യം കയറി അവന്റെ അടിപ്പിണരാൽ നിങ്ങൾക്ക് സൌഖ്യം വന്നിരിക്കുന്നു നിങ്ങൾ തെറ്റി ഊഴലുന്ന പോലെ ആയിരുന്നു ഇപ്പോഴോ നിങ്ങളുടെ ആത്മാക്കളുടെ ഇടയിനും അധ്യക്ഷനുമായെങ്കിലേക്ക് മടങ്ങി വന്നിരിക്കുന്നു ഒന്നുമുതലുള്ള എന്റെ കസ്റ്റതിൽ ഞാൻ യഹോവയോട് നിലവിളിച്ച് അവൻ എനിക്ക് ഉത്തരമരളുകയും ചെയ്തു യഹോബെ വ്യാജമുള്ള അധരങ്ങളെയും വഞ്ചനയുള്ള നാവിനെയും തടുത്ത് എന്റെ പ്രാണനെ രക്ഷിക്കണമേ വഞ്ചനയുള്ള നാവേ നിനക്ക് എന്തു വരും നിനക്ക് ഇനി എന്ത് കിട്ടും വീരന്റെ മൂർച്ചയുള്ള അസ്ത്രങ്ങളും പൂവത്തിൻ കനലും തന്നെ ഞാൻ മേശയ്ക്കിൽ പ്രവാസം ചെയ്യുന്നതുകൊണ്ടും കേദാർ കൂടാരങ്ങളിൽ പാർക്കുന്നതുകൊണ്ടും എനിക്കു അയ്യോ കഷ്ടം സമാധാന ദ്വേഷിയോടുകൂടെ പാർക്കുന്നത് എനിക്ക് മതിയായി ഞാൻ സമാധാന പ്രിയനാകുന്നു ഞാൻ സംസാരിക്കുമ്പോഴോ അവർ കലശൽ തുടങ്ങുന്നു दिनार्वा

ചിന്തിച്ചു ജീവനെ ത്യജിച്ചവർ ഭാഗ്യവാന്മാ പല പാടുകൾ സഹിച്ചുകൊണ്ട് അവർ ചെയ്ത പ്രയത്നങ്ങളോ വ്യർത്ഥമല്ല പല പാടുകൾ സഹിച്ചുകൊണ്ട് ർ ചെയ്ത പ്രായ ഞങ്ങളോ വ്യർത്ഥമല്ല విచ్చిడు వదిలా മഹാശ്ചര്യമേ സ്വർഗനിലെ വാസം വിനക്കുവിന്ദശ്ചര്യമേ ഒന്നുനാദ നിരന്തരണം തേജസിംഗ സിംഹാസനത്തിൽ así sin...